നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
കഴിഞ്ഞ ദിവസം ദേശീയപാതയിൽ കക്കാട് ചിനക്കൽ ഭാഗത്ത് മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ട ഭാഗത്ത് അപകട ഭീഷണി ഉയർത്തി സ്ലാബുകൾ. ഗതാഗതം തടസ്സപ്പെട്ട ഭാഗത്ത് കെ എൻ ആർ സിയുടെ താൽക്കാലിക നിർമ്മാണ പ്രവൃത്തി നടത്തി വാഹനങ്ങൾ കടത്തിവിട്ടെങ്കിലും വലിയ വാഹനം കടന്നു പോകുന്നത് താൽക്കാലികമായി ഇട്ടിട്ടുള്ള സ്ലാബിലൂടെയാണ്. യാത്രക്കാരുമായി പോകുന്ന ബസ് അടക്കമുള്ള വലിയ വാഹനങ്ങൾ ഈ സ്ലാബിന് മുകളിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വാഹനം കടന്നു പോകുമ്പോഴും സ്ലാബ് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കാരണം വലിയ അപകട ഭീഷണിയാണ് ഇവിടെ ഉയരുന്നത്. ഒരു ദുരന്തത്തിലേക്ക് പോകും മുമ്പ് എത്രയും പെട്ടെന്ന് അധികാരികൾ മുൻകൈയെടുത്ത് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കഴിഞ്ഞ ദിവസം കക്കാട് മണ്ണിടിഞ്ഞുണ്ടായ ആ സ്ഥലത്ത് റോഡ് ക്ലിയർ ചെയ്ത് ഇപ്പോൾ വാഹനം പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണിത്. ഏത് സമയവും ഈ സ്ലാബ് പൊട്ടി വാഹനങ്ങൾ താഴെ ഈ സ്ലാബ് താഴെ പതിക്കാനുള്ള സാധ്യതകൾ കാണുന്നു. ബന്ധപ്പെട്ട അധികാരികൾ ഇനി ഒരു അപകടം വരുന്നതിൻ്റെ മുന്നേ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്ന് അറിയിക്കുന്നു. ഇവിടെ കക്കാടിൻ്റെയും കൂരിയാടിൻ്റെയും ഇടയിലുള്ള മണ്ണിടിഞ്ഞ ഭാഗമാണിത്. ഇവിടെയാണ് ഈ സ്ലാബുകൾ ഇങ്ങനെ പൊട്ടി ഇടിഞ്ഞ് അപകട അപകടകരമായ വിധത്തിൽ ഉള്ളത്. ഇത് ഇന്നല്ലെങ്കിൽ നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും ഈ സ്ലാബ് ഇടിഞ്ഞു വീഴും എന്നാണ് തോന്നുന്നത്. അധികാരികൾ ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കി വാഹന ഗതാഗതം സുഗമമാക്കണമെന്ന് ഉണർത്തുന്നു.
ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെയാണ് സ്ഥലത്ത് മണ്ണിടിഞ്ഞത്. എട്ട് മീറ്റർ ഉയരത്തിലാണ് ഇവിടെ സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. മണ്ണുയർത്തിയ ഭാഗത്ത് മതിലിൽ കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. കനത്ത മഴയെ തുടർന്നാണ് റോഡ് ഇടിഞ്ഞത്. പത്ത് മീറ്ററോളം നീളത്തിലാണ് ഇവിടെ റോഡ് തകർന്നിട്ടുള്ളത്. തുടർന്ന് ദ്രുതഗതിയിൽ കെ എൻ ആർ സി ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. ഇവിടെയാണ് വീണ്ടും യാത്രക്കാരുടെ ജീവന് ഭീഷണിയായി വലിയ വാഹനം കടന്നു പോകുന്നതിനായി താൽക്കാലികമായി ഇട്ടിട്ടുള്ള സ്ലാബ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. News bureau, Tirurangadi.